ഹലോ, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ ഒരു പുതിയ മോഡൽ വണ്ടി കേട്ടോ. മഹീന്ദ്രന്റെ H U V T U V T U V മുന്നൂറ് ഏഴ് സീറ്റ് വണ്ടി കേട്ടോ. സിംഗിൾ ഓണർ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കേട്ടോ. സിംഗിൾ ഓണർ, രണ്ടായിരത്തി പതിനഞ്ച്, നല്ലൊരു നമ്പർ, മുഴുവൻ ആറിലൊരു നമ്പറാട്ടോ വണ്ടിക്ക്, മുഴുവൻ ആറിലൊരു നമ്പർ. വണ്ടിമേലൊരു തട്ടിമുട്ട് ആക്സിഡൻറ്റ് അങ്ങനത്തെ ഒന്നും സംഭവിച്ചില്ല കേട്ടോ. ഇതിപ്പോൾ സ്റ്റോർ റൂം കൊണ്ടുവന്നിട്ട് പാർട്ടി പാർട്ടീന്റെ വണ്ടിയാണ്. സ്റ്റോർ റൂം കൊണ്ടുവന്നിട്ട് പാർട്ടിയായിട്ട് ബന്ധപ്പെടാം. ഓക്കെ, ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. T T U V three hundred കണ്ടോ, മഹീന്ദ്ര. ഞാൻ ഇന്റീരിയർ ഇഞ്ചിൻ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഉള്ളതൊന്ന് കണ്ടോളി. ബോഡി ബോഡിയൊക്കെ കണ്ടില്ല, ബോഡിയൊക്കെ നല്ല വൃത്തിയുണ്ട്, കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. ഓക്കെ, ഇഞ്ചിൻ റൂം നോക്കി കേട്ടോ. ഇഞ്ചിൻ റൂമിന് എന്ത് താറാറുണ്ടോ? ഇഞ്ചിൻ റൂം നോക്കിയോളൂ. ഇഞ്ചിൻ റൂമൊക്കെ ഒറിജിനൽ തന്നെയാണ്. അത് തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ഏഹ് അല്ലേ. ഇന്റീരിയൽ നോക്കി കേട്ടോ. ഇന്റീരിയൽ ഡോറ് ഡോറൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഡോർമിലൊന്നും പണിയൊന്നും നടന്നിട്ടില്ല. ഏഹ് അതിന്റെ ഓട്ടം കാണിച്ചു തരാം. ഓട്ടത് നല്ല സെറ്റൊക്കെ ഉണ്ട്, നല്ലൊരു ശീരിണ്ട് വണ്ടിയിൽ. ഓക്കെ, ഉള്ളൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതിന് ഓട്ടോ ലക്ഷത്തി എൺപത്തയ്യായിരം വണ്ടി ഓടിന് കേട്ടോ. നാല് ഭാഗം പോറിന്റെ സ്വിച്ചൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ, നല്ല വൃത്തിയിലുണ്ട്. രണ്ട് അഞ്ച് ഏ ഏ ഏ സീറ്റാട്ടോ, ഏ സീറ്റിൽ വണ്ടി കേട്ടോ. ഓക്കെ, ഒറിജിനൽ തന്നെയാണ്. ഡോറൊന്നും മാറ്റിയിട്ടൊന്നും ഡോർമിലൊന്നും പണിയൊന്നും എടുത്തിട്ടില്ല. ഡോറൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഓക്കെ. ഹലോ, ഇത് പാർട്ടിൻ്റെ വണ്ടിയാണ്. പാർട്ടി ഉദ്ദേശിക്കുന്നത് നാല് ലക്ഷത്തി അമ്പതിനായിരം കേട്ടോ. ഏഹ് അത് ചെറിയ നെഗോഷ്യബിളൊക്കെ ഉണ്ടാവും. ഓക്കെ, ആവശ്യക്കാരുണ്ട് വിളിച്ചോളി. വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.